പ്രളയ പ്രതിരോധ മുന്നൊരുക്കത്തിന്റെ ഭാഗമായി ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശത്തെ തുടർന്ന് വാഴാനി ഡാം വെള്ളിയാഴ്ച തുറന്നു. മഴ തുടരുന്നതിനാലും നീരൊഴുക്ക് വർദ്ധിച്ചതിനാലും റിസർവോയറിൽ 2018-ൽ ഈ സമയത്തുണ്ടായിരുന്നതിനേക്കാൾ ജലനിരപ്പ് അധികരിച്ചതിനാലും ഡാമിന്റെ പരമാവധി സംഭരണശേഷിയുടെ 2 മീറ്റർ മാത്രം താഴെയെത്തിയതിനാലും വരും ദിവസങ്ങളിലും മാസങ്ങളിലും മഴയുണ്ടാകുമെന്നതിനാലും അമിതമായി ഡാമിലേക്കെത്തുന്ന ജലം ജനങ്ങൾക്കും പരിസ്ഥിതിക്കും ദോഷകരമല്ലാത്ത തരത്തിൽ ഒഴുക്കിക്കളയുക എന്ന പ്രളയ പ്രതിരോധ മുന്നൊരുക്കത്തിന്റെ ഭാഗമായാണ് ഇന്ന് ഡാം തുറന്നത്. 5 സെന്റിമീറ്റർ അളവിലാണ് ഡാമിന്റെ ഷട്ടറുകൾ തുറന്നിരിക്കുന്നത്. ഡാം തുറക്കുന്നതറിഞ്ഞ് വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ ഒട്ടനവധി ആളുകളാണ് ഇന്ന് അണക്കെട്ടിലെത്തിയിരുന്നത്. ഇറിഗേഷൻ ഉദ്യോഗസ്ഥർ കൂടാതെ തെക്കുംകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. സുനിൽകുമാറിന്റെ നേതൃത്വത്തിൽ മറ്റ് ജനപ്രതിനിധികളും സന്നിഹിതരായിരുന്നു.
ഞാൻ ആരെയും കാണാൻ പോയില്ല.
ആരാ?
അല്ല, ഒരാളെ
ഞാനാണ് അവിടെ.
ആരെങ്കിലും.